പ്രയാസമുള്ളവരെ മുന്നിലും കുനിയുന്നൊരു ദൈവമല്ലേ മുത്തപ്പല്ലേ. സന്തോഷം എല്ലാം കണ്ടു, മക്കളെ സന്തോഷം കണ്ടു, എൻ്റെ ഉളുടി അനുമതി കണ്ടു, അരിയെറിഞ്ഞ് കയറ്റി നിയമപ്രകാരമുള്ള പൈക്കുറ്റിയും കാര്യം എൻ്റെ മുത്തപ്പന് കൊടുത്തു. എൻ്റെ പാടിക്കുറ്റി അമ്മ പറയും നിനക്കെന്നാ കൊണ്ടുവന്നില്ല. എൻ്റെ പാടിക്കുറ്റി അമ്മേരെ മാറ് മറക്കാനായി വസ്ത്രം അല്ലേ, പള്ളി വിരിപ്പും പടിഞ്ഞാറ്റി തന്ന് എന്നെ ആദരിച്ചിരിക്കുന്ന ബന്ധം എൻ്റെ പാടിക്കുറ്റി അമ്മക്കുണ്ടല്ലേ. ആ ബന്ധം പോലെ ഈ തറവാടിനകത്ത് ഇങ്ങനെ കാണുന്നവരൊക്കെ ഒരു കണ്ണീരും വിഷമില്ലാതെ ജീവിതം കണ്ട് സന്തോഷിക്കാൻ എല്ലാ ഭാഗ്യം എനിക്ക് തരുന്നുണ്ട് മുത്തപ്പൻ്റെ. മക്കളെ കാര്യം അല്ലേ, മനസ്സിന് വിഷമമുണ്ട്, ഇതെല്ലാം പടിപടിയാക്കി തന്നാൽ പോരെ. എല്ലാവരും ചെന്ന് സന്തോഷമായിട്ട് ഒരു പൂർണ്ണത വരുത്തി കാണാനൊരു സഹായം മുത്തപ്പൻ തരും. ബുദ്ധിമുട്ട് വരുത്തുക രക്ഷയായിട്ട് മുത്തപ്പൻ ഉണ്ടാവും കേട്ടോ. ഏ എല്ലാ ദിവസവും ഇങ്ങനെ പൂർവികന്മാരുള്ള കാലത്ത് കൽപ്പിച്ച വൈകുറ്റിയും പൊടിക്കളും കാര്യമില്ലാന്നല്ലേ എല്ലാം പൂർണ്ണത വന്നാൽ മുത്തപ്പനെ നാനാരെയും കാണണ്ടല്ലേ.
ചേച്ചി ഒന്ന് കൊടുക്കുക. ജ്യോതി ഇത് മേടിച്ചേ, ഇതെങ്ങനെ മേടിച്ചേ?
മൂന്നായുധാണ് ഇപ്പം പൊടിക്കളത്തിലുള്ളത് അല്ലേ.
കൊലുത്തണം.
അല്ലേ മുത്തപ്പൻ്റെയും പാടി
മുത്തപ്പനെ
അങ്ങനെ മടക്കി കൈ.
അല്ലേ ആണ്ടതനാരെയും തിരുവപ്പനെയും അല്ലേ മൂന്നാളെ സങ്കല്പിച്ച കാര്യം ഇപ്പം പൊടിക്കളത്തിലുള്ളത് അല്ലേ.
മുത്തപ്പനെ.
അതെല്ലാം അല്ലേ നല്ലൊരു അനുഭവത്തിൽ കേൾക്കാം. വിഷമല്ലേ? ആ എല്ലാം മുത്തപ്പന ആരെ മുന്നിലും കുഞ്ഞിരുന്ന ദൈവമല്ലേ മുത്തപ്പൻ. പിന്നെ നൂലെണ്ണാനാവുക ഇല്ല അല്ലേ. അതുപോലെ എല്ലാം എൻ്റെ മുത്തപ്പ വെള്ളിയിട്ട് കലമായിക്കളാന്ന് എല്ലാ ദോഷങ്ങളും തീർത്ത് ഈ വീട്ടിൽ സന്തോഷമായിട്ടുള്ള അനുഭവങ്ങൾ അല്ലേ. ഇവിടെ എല്ലാവരും ആരാ വസിക്കുന്നത് വീട്ടിൽ?